നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച വരെ സൗദി അറേബ്യയിൽ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോട് കൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. 10 പ്രവിശ്യകളിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ജിസാൻ, അസീർ, അൽബാഹ എന്നിവിടങ്ങളിൽ പൊടിക്കാറ്റും ശക്തമായ മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്. മക്ക പ്രവിശ്യയിലെ തെക്കൻ ഭാഗങ്ങളിൽ പൊടിക്കാറ്റും മഴയും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. ഒരാഴ്ചക്കിടെ UAE-യിൽ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തിയവരുടെ എണ്ണം 20,000 കടന്നു. ഇതിൽ ദുബായ് എമിറേറ്റിലാണ് കൂടുതൽ അപേക്ഷ ലഭിച്ചത്, 19,784 എണ്ണം. ആദ്യ ദിവസം തന്നെ ദുബായ് പൊതുമാപ്പ് കേന്ദ്രത്തിലേക്ക് അപേക്ഷകരുടെ ഒഴുക്കായിരുന്നു. ദുബായിലെ 86 ആമിർ സെന്ററുകളിലായി 17,391 അപേക്ഷകൾ നടപടികൾ പൂർത്തിയാക്കി. ദുബായ് അവീറിലെ കേന്ദ്രത്തിൽ 2393 പേരാണ് അപേക്ഷിച്ചത്. ഇതിൽ 98.96% അപേക്ഷകളിൽ 48 മണിക്കൂറിനകം നടപടിയെടുത്തതായി അധികൃതർ അറിയിച്ചു. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് മഫ്രക് വ്യവസായ മേഖലയിലെ ഫുഡ് സോൺ കാറ്ററിംഗ് സ്ഥാപനം Abu Dhabi Agriculture and Food Safety Authority അധികൃതർ അടപ്പിച്ചു. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശന നിയമ നടപടികളും ഉണ്ടാകും. എമിറേറ്റിലെ വിവാഹ നിയമങ്ങളിൽ മാറ്റം വരുത്തി അബുദാബി. സിവിൽ മാരേജ് കരാർ പ്രകാരം പരസ്പര സമ്മതത്തോടെ അപേക്ഷിക്കുന്ന അന്ന് തന്നെ അവർക്ക് വിവാഹം കഴിക്കാം. വിവാഹം കഴിക്കാൻ വേണ്ടി വരുന്ന വലിയ പല പ്രശ്നങ്ങളും എടുത്തു കളഞ്ഞു. അബുദാബി സിവിൽ ഫാമിലി കോർട്ടിലാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അറബ് രാജ്യത്ത് ഇംഗ്ലീഷിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാവുന്ന കോടതിയാണിത്. Abu Dhabi Judicial Department website വഴിയാണ് വിവാഹത്തിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. 7 മാസത്തിനിടെ 8,000 വിവാഹ അപേക്ഷകളാണ് ലഭിച്ചത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിന്റെ തിരുവനന്തപുരം, കോഴിക്കോട് സെന്ററുകളിൽ IELTS, OET offline, online കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. IELTS, OET കോഴ്സിൽ നഴ്സിംഗ് ബിരുദധാരികളായ BPL, SC, ST വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് ഫീസ് സൗജന്യമാണ്. മറ്റുള്ളവർക്ക് GST ഉൾപ്പെടെ 4425 രൂപയാണ് ഫീസ്. ഓഫ്ലൈൻ കോഴ്സിൽ 3 ആഴ്ച നീളുന്ന അഡീഷണൽ ഗ്രാമർ ക്ലാസ്സിന് അവസരമുണ്ടാകും. ദുബായിൽ നബിദിനത്തോടനുബന്ധിച്ച് സർക്കാർ മേഖലാ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ശമ്പളത്തോടു കൂടിയ അവധിയാണ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 15-ന് സർക്കാർ സ്ഥാപനങ്ങൾ, വകുപ്പുകൾ എന്നിവയ്ക്ക് അവധിയായിരിക്കും. ദുബായ് ഗവൺമെന്റ് ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റാണ് ബുധനാഴ്ച ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. സെപ്റ്റംബർ 16 തിങ്കളാഴ്ച പ്രവൃത്തി ദിവസം സാധാരണ നിലയിൽ പുനരാരംഭിക്കും. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കും പ്രവാസി സംരംഭകർക്കുമായി നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലുള്ള ബിസിനസ് ക്ലിനിക് സേവനം 2024 സെപ്റ്റംബർ 12-ന് റെസിഡന്റ് വൈസ് ചെയർമാൻ പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ മികച്ച സംരംഭക മേഖലകളും സാധ്യതകളും പരിചയപ്പെടുത്തുന്നതിനും ഉചിതമായ സംരംഭക പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിനും ബാങ്ക് വായ്പകളുടെ സാധ്യതകൾ, വിവിധ ലൈസൻസുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴിയും നോർക്ക റൂട്ട്സ് വഴി നൽകി വരുന്ന വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനും നിലവിലെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും സഹായിക്കുന്നതാണ് സേവനം. മെട്രോയുടെ 15-ാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 10,000 മെട്രോ നോൾ കാർഡുകൾ സൗജന്യമായി വിതരണം ചെയ്തു. താമസ കുടിയേറ്റ വകുപ്പ്, റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് അധികൃതർ അറിയിച്ചു.
സൗദിയിൽ തമിഴ് ചിത്രം ഗോഡ് വലിയ വിജയം. ടിക്കറ്റ് വിൽപ്പനയിൽ രണ്ടാം സ്ഥാനമാണ് സിനിമയ്ക്ക്. സൗദി ഫിലിം കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം സൗദി ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. എക്സ് my wife എന്ന സൗദി ചിത്രം തുടർച്ചയായി രണ്ടാം ആഴ്ചയും 1.6 ദശലക്ഷം റിയാൽ നേടി മുന്നേറുന്നുണ്ട്. ഈ വർഷം മുതൽ 2028 വരെയുള്ള കാലയളവിലേക്ക് രൂപപ്പെടുത്തിയ GCC India സംയുക്ത കർമ്മ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. തന്ത്രപരമായ സംഭാഷണങ്ങൾക്കായുള്ള ആദ്യത്തെ ഇന്ത്യ GCC സംയുക്ത മന്ത്രിതല സമ്മേളനത്തിൽ പങ്കെടുക്കാനും സംയുക്ത കർമ്മ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച ധാരണയ്ക്കുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഞായറാഴ്ച റിയാദിലെത്തിയിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.